Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ നല്ല ചുങ്കിടിയുടെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് സൈസ് ലാർജാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെയുള്ള നല്ലൊരു കളറൊക്കെയുള്ള നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് RESTOCKED ഐറ്റമാണ്. ഇതിന് മുന്നേ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ എല്ലാവരും ചോദിച്ചിട്ട് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി നയൻ ആണ്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോയും ഗ്രീനും കൂടിയുള്ളൊരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രസ് ബട്ടൺ ഉണ്ട്. ഫ്രണ്ടിലും ബാക്കിലും എല്ലാം ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇനി അടുത്തടുത്ത കളേഴ്സ് നമുക്ക് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് നോക്കിയാൽ നല്ലൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിന് രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല പ്യുവർ കോട്ടൺ ആണ്, ചുങ്കിടി കോട്ടൺ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും. നല്ല കളർ കോമ്പിനേഷൻസ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം ഫോർ ട്വൻറ്റി നയൻ ആണ്, സൈസ് ലാർജ്. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ഒരു ഗ്രീനാണ് വന്നേക്കുന്നത്. ഗ്രീനിൽ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ സെൻറ്ററിൽ ഒരു ഡിസൈന്, പിന്നെ സൈഡിൽ ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. രണ്ട് പ്രസ് ബട്ടണൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളിലാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഡാർക്ക് പർപ്പിൾ, അടിപൊളിയാണ്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് സെൻറ്ററിൽ ഇങ്ങനെ ഒരു ഡിസൈൻ, സൈഡിൽ ഇങ്ങനെ ഡാർക്ക് പർപ്പിൾ, സെൻറ്ററിൽ ലൈറ്റ് പർപ്പിൾ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി നയൻ ആണ്, സൈസ് ലാർജ്. അടുത്തത് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, ഡിസൈൻ സെയിം തന്നെയാണ്. അതിൻ്റെ കളറ് മെറൂണും ഒരു ക്രീമും പോലത്തെ ഒരു കളറും കൂടിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ ലൈറ്റ് ഗ്രീനും കൂടി ഉള്ളൊരു കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. Dark green light green. അടുത്ത ചുങ്കിടി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിള്. പർപ്പിളിൽ നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും പർപ്പിളും കൂടെ അടിപൊളിയല്ലേ. ഇതിൻ്റെ ഡിസൈൻ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഒറിജിനൽ ചുങ്കിടിയുടെ ഡിസൈൻ ഇങ്ങനെയാണെന്നാണ് പറയുന്നത്. ഡാർക്ക് പർപ്പിളും ബ്ലാക്കും എല്ലാം ഫോർ ട്വൻറ്റി നയൻ ആണ്. അടുത്ത ഷെയ്ഡ് നോക്കിയാൽ നല്ല ഓറഞ്ചും ബ്ലാക്കും കൂടെയുള്ളൊരു ഷെയ്ഡാണ്. ലൈറ്റ് ഓറഞ്ച്, ഓറഞ്ച് ഭയങ്കര ഡാർക്കല്ല, നല്ലൊരു ഓറഞ്ചാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. Four twenty nine large. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനും ബ്ലാക്കും കൂടെ. എല്ലാ കോമ്പിനേഷൻസ് അടിപൊളിയാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഗ്രീനും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്.
ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അങ്ങനെ ബ്ലാക്ക് ജുള്ളിയുടെ ചുങ്കിടിയുടെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.